ഹായ്, ഇതാ വാസുണ്ണൻ. ഹായ് ഹായ്.
അയ്യോ, ഞാൻ വന്ന്.
അയ്യോ, ഇതാരാ ഈ നിക്കുന്നേ?
വടിഞ്ഞു വീഴുന്നു.
ഇത് നിന്റെ
അയ്യോ,
ഞാൻ കാര്യം ചേട്ടാ, ഈ ഇക്രമോന് നമ്മുടെ പൊക്കമുണ്ടോടേ?
വാസുമാമ,
ആ പറ മോനെ,
ആ ഉണ്ട് ഉണ്ട്.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
പറ മോനെ, മോനെ മോൻ പറ.
വാസുമാമ, ഞാൻ എലിമാമിയുടെ മോനാ.
ആ തൂക്കി.
എന്നായിരുന്നു പ്രസവമൊക്കെ എന്നായിരുന്നു?
ദത്തെടുത്താണ് ദത്തെടുത്താണ് ദത്തെടുത്താണ്, രണ്ടുപേരും ദത്തെടുത്താണ്.
അച്ഛനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല.
ദത്തെടുത്ത നമുക്ക് തോന്നില്ല, കാരണം നിന്റെ അതേ ചായ ഉണ്ട്.
എന്നോട് ഒരാഴ്ച മുന്നേ പറയണേ ഞാൻ അമ്മയെന്ന്.
എന്റെ ഷൂട്ടിന്റെ കളർ ഉണ്ടോ?
ഓ, നിന്റെ പുറത്തിരിപ്പുണ്ടായിരുന്നല്ലേ ഈ ശശിക്കൊക്കെ.
അത് ശശികൊക്ക.
ആ,
നിന്റെ അടുത്ത് ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. ആ മോനെ പറ.
അതെ അതെ വാസന, ഞാനൊരു കാര്യം പറയാം. ഞാൻ ശശികൊക്കിനെ എന്തിനാ ദത്തെടുത്തേന്ന് അറിയാവോ? എലിയക്കും പരുന്തിനും ഉണ്ടാവുന്ന ആള് കൊക്ക് കൊക്ക്.
ആണോ?
ആ കണ്ടോ, അതിനു മുമ്പേ ദത്തെടുത്ത് വെച്ചാ.
അയ്യോ ചന്ദ്ര, എന്ത് രസമുണ്ടൊക്കെ കേൾക്കാൻ, ചിരിച്ചോട്രാ.
ഇത് എഴുതി വെച്ച് പുഴുങ്ങിട്ട് കുറച്ച് കുക്ക് ചെയ്യണ നല്ല തമാശ അവള് പറഞ്ഞ.
പിന്നെ ഒരു മനുഷ്യക്കുഞ്ഞിനെയും കൂടെ നമുക്ക് വേണ്ടാന്ന് വെച്ചിട്ട് ഇവനെയും കൂടെ ദത്തെടുത്തതാണ്, അല്ലാതൊന്നുമല്ല.
അല്ല അത് അല്ല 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 അല്ല
അല്ല, എന്നോട് പറഞ്ഞ ദത്തെടുത്തെന്നല്ല, എന്നെ പ്രസവിച്ചെന്നാ പറഞ്ഞേ.
അയ്യോ, ഞാൻ പ്രസവിച്ചിട്ടില്ല.
വാസുണ്ണേ, അല്ല ഞാനൊരു കാര്യം പറയട്ടെ.
എന്നെ പ്രസവിച്ചെന്നാണ് പറഞ്ഞത്.
അല്ല അല്ല, ഇപ്പൊ ഇവിടെ എന്ത് കുഴപ്പമുണ്ടായി ദത്തെടുക്കാനായിട്ട്?
അലീന. അതെ, അതെന്താണ് ഞാൻ പറഞ്ഞാട്ടെ വാസന.
ആ പറഞ്ഞു പറഞ്ഞു.
ഈ സൂര്യ കണ്ട, ഈ ചന്ദ്രൻ എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കും.
ഇത് ഒരു കൊച്ചി തോസം പറയല്ലേ?
അതുപോലെ എന്റെ വാസോണിന് ആരെങ്കിലും ഒക്കെ വേണ്ടി അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് തരാം.
ആ
അതിനു വേണ്ടി ഞാൻ ദത്തെടുത്ത്, ഞാൻ
ഓ,
അത് ശരിയല്ലേ?
സാക്രിഫൈസ് ചെയ്തു എന്റെ ജീവിതം.
അതിന് ദത്തെടുത്തല്ലേ?
ദത്തെടുത്ത് ഞാൻ
ഒരു മിനിറ്റ്, ഞാനൊരു സാധനം, ഒരു അവയവം മുറിച്ചിട്ട് ഇതാ വരുന്നു. ഒരു മിനിറ്റ്.
അല്ല എലി, അവര് നിന്റെ ചായ ഉണ്ടല്ലോ, അതെങ്ങനെ ദത്തെടുത്തേ? അണ്ണാ
മുറിച്ചാ മുറിച്ചാ എന്താണ് പല്ലിയാണോ കൊഴിച്ചിട്ടിട്ട് തിരിച്ചു വരും?
മാർക്കം ചെയ്തതായിരിക്കും.
അല്ല, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ അടുത്ത് പറഞ്ഞാ പോരെ?
അണ്ണാ ഒരു
അതിന് കാണണ്ടേ?
അണ്ണാ ഒരു മിനിറ്റ് കൊണ്ടുവരും അണ്ണാ.
ഒരു മിനിറ്റ്.
പറഞ്ഞിട്ട് എന്തിനു പല്ലിയുടെ വാലാന്ന് കൊഴിച്ചിട്ട് തിരിച്ചു കയറ്റേ.
എടാ, അത് നീ എന്റെ കൂടെ വരുമെന്ന് വിചാരിച്ചല്ലേ ഞാൻ അങ്ങനെ നടന്നേ.
അണ്ണാ എവിടെ അണ്ണാ പറഞ്ഞിട്ടൊക്കെ ഒരു ക്ലൂ ഒക്കെ തന്നിട്ട് പോണ്ടേ അണ്ണ ഇങ്ങനെയൊക്കെ പോകുമ്പോ?
പോണക്കുണ്ടേ.
പറഞ്ഞു വന്ന സ്ഥിതിക്ക് വാസുവണ്ണന് വേണ്ടി എല്ലാം കൊണ്ടു തരാൻ വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് പിള്ളേരെ ദത്തെടുത്തു. വേണമെങ്കിൽ കളയാം, പ്രശ്നമൊന്നുമില്ല.
ദത്തെടുത്തെന്നല്ലെന്നാ പറഞ്ഞേട്ടോ.
വേണ്ട വേണ്ട, കളഞ്ഞില്ല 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 കളഞ്ഞ കളഞ്ഞ.
10
അല്ല ഇക്രമനോട് എന്താ പറഞ്ഞ?
കളഞ്ഞ കളഞ്ഞ ശശിക്കൊക്കെ കാട്ടിപ്പോ
എന്നോട്
ഇക്രമ അല്ല
കാട്ടിപ്പോ.
അമ്മ
ഇക്രമ പറയാനുള്ളല്ല പറഞ്ഞ, ഇക്രമ പറയാനുള്ളെല്ലാം പറഞ്ഞ, പറയാനുള്ളെല്ലാം പറഞ്ഞ.
പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നോട് പറഞ്ഞെന്താന്ന് വെച്ചാ കഴിഞ്ഞ ദിവസം വന്നിട്ട് പറഞ്ഞേ
എല്ലാം കളഞ്ഞ ഞാൻ മറ്റേ ഫോട്ടോ കാണിക്കും.
10
എലിമാമിയാണ്
ഒരു
കാടി 10
എന്റെ
മിനിറ്റ്
കാ 10 കാ 10 10 10 10 കാ പറിക്കാൻ പോയിടാ, കാ പറിക്കാൻ
ഇക്രമ പറ.
10 കോടി
പോയിടാ.
ഡാർക്ക് വെബ് കാണിക്കും ഞാൻ.
തന്ന് 10 കോടി തരാം, സത്യങ്ങൾ പറയരുതെന്നാ പറയണേ. ഈ 10 തരാം 10
ഓർത്ത് നിന്റെ
ആ
തരാന്ന് പറയണേ.
ശശിക്കൊക്കെ അൽഫാമാക്കും ഞാൻ, അൽഫാമാക്കും ഞാൻ.
അപ്പൊ എന്തോ വലിയ കാര്യങ്ങളൊക്കെ പറയണ്ടല്ലേ, വലിയ കാര്യം പറയണ്ടല്ലോ വാസണ്ണ.
എനിക്കിത് കേൾക്കുമ്പോഴാണ്
പറയടാ ഇക്രമ പറയടാ, പറയണെല്ലാം
അമ്മ എന്നെ
എലി എന്തിനാ പേടിക്കുന്നത്? അങ്ങ് പറ എലി.
എലി എന്തിനാ പേടിക്കണ ഇങ്ങനെ 10 കോടി കൊടുക്കാന്നൊക്കെ പറഞ്ഞ? എടാ നീ
ഞാൻ സൂര്യ വളർത്തുന്ന കണ്ടിട്ട് എനിക്ക് ഈഗോ അടിച്ചു.
ഈ രണ്ടിനെ വാടകയ്ക്ക് എടുത്ത്.
അങ്ങനെ ഇതിനെ രണ്ടിനെ വാടകയ്ക്ക് എടുത്തു. അത്രേ ഉള്ളൂ.
അതാണ് ഒരു തെറ്റ്.
അല്ല, എന്നോട് പറഞ്ഞ ഞാനാ ശരിക്കും അമ്മ എന്നെ അമ്മേന്ന് വിളിച്ചാ മതി.
ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ കാമുകൻ ഇവിടെ ഇല്ലായിരുന്നു. ആ കാമുകൻ ഇല്ലാത്ത സമയത്ത് ഞാൻ എവിടുന്ന് കൊച്ചിനെ
ഏത് മറ്റേ പന്നി വളർത്തുന്ന കൊണ്ടയാ? പിന്നെ ആരാ നിന്റെ കാമുകൻ?
ആ ബസ് സ്റ്റാൻഡിന്റെ പേര് കണ്ടില്ലേ?
അല്ല ഇങ്ങനെ അല്ല ഞാൻ കാര്യം ചോദിക്കട്ടെ,
അലിനെ വെച്ച് തീർത്തരും ഞാൻ നിന്നെ സീരിയൽ അഭിനയമായിട്ട് അടുത്ത് വരല്ലേ? ഇവളെ തന്നെ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. പിന്നെ
എന്റെ ഭഗവതി, എന്റെ
വാസുണ്ണ ഞാൻ പറയട്ടെ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അണ്ണ കുറച്ച് ദിവസം ഇല്ലായിരുന്നെങ്കിൽ അവളൊരു ബോയ് ഫ്രണ്ടിനെ വാടകയ്ക്ക് എടുത്തേനെ.
ചന്ദ്രൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരു മിനിറ്റ്.
സത്യം
ഇവളുമാരെന്താ സീരിയൽ നടിമാരാ?
അണ്ണാ തന്നെയാണ് എന്തിനൊക്കെ പ്രശ്നമാണ് ഇവരൊക്കെ. മറ്റേ ഈ അലീന എന്ന് പറഞ്ഞ എന്ത്
വാ തുറന്ന സീരിയൽ സംസാരം മാത്രം.
അണ്ണാ ഈ അലീന എന്ന് പറഞ്ഞ എന്തിരി പാവം പറയട്ടെ അണ്ണാ. ഇവളൊക്കെ ഇപ്പൊ കണ്ടാ സംസാരിക്കണം.
അത് പഴച്ചു പോയത് നിന്റെ കൂടെ കല്യാണം കഴിഞ്ഞ അന്നോട്ടാണ് ആ കൊച്ചില്ലാണ്ടായത്. നല്ലൊരു കൊച്ചായിരുന്നു. ഞാൻ പണ്ട് നോക്കാൻ വെച്ചിരുന്നല്ലായിരുന്നാ?
അണ്ണാ
എന്താ ചന്ദ്ര?
അണ്ണൻ അനിയത്തി പോലാണ് കാണേണ്ടത്. എന്താ
ഇപ്പൊ അനിയത്തിയാണ്, പണ്ടത്തെ കാര്യമല്ലേ പറഞ്ഞേ?
ആ അണ്ണന് കിട്ടിയല്ലോ ഗോൾഡ് സാധനം.
ആ പിന്നല്ല, പിന്നെ
കുറച്ചപ്പല്ലേ അറിഞ്ഞത് പിത്തളയാണ്.
എന്റെ ഭഗവതി,
ദേവിയേ,
എന്റെ ആരേലുവേ,
എന്റെ ഭാര്യയെന്ന് ചിമ്പിൾ ചേട്ടാ, എന്റെ ഭാര്യയെന്ന്.
ചിപ്പിടില്ലേ?
എന്താ നിങ്ങൾക്കൊക്കെ എന്തിനു പറ്റി? നിങ്ങൾ സീരിയൽ അഡിക്റ്റ് ആയ? നിന്റെ സംസാര ശൈലിയൊക്കെ എന്താ ഇങ്ങനെ? നീ എന്തിനാ ഇങ്ങനെ അഭിനയിച്ച് കുറുകുന്ന ഇരുന്ന്?
പിന്നെ ഞാൻ എന്തോ വേണം? ഞാൻ എത്ര വർഷമായി കണ്ടിട്ട്. എന്റെ റൊമാൻസ് അഭിനയമായിട്ട് തോന്നുന്ന
ആ തോന്നുന്നു. ഇതെന്തിന് ഇത് ഭയങ്കര മോശമുണ്ട്.
അല്ലെങ്കിൽ ഇവനെ വിളിച്ചോണ്ട് എങ്ങോട്ടേലും കൊണ്ടുപോവാ.
അണ്ണ ഇല്ലാത്ത ഇപ്പൊ ഇവിടെ തന്തയില്ലാത്തവനെന്ന് പറഞ്ഞ എന്നെ അവിടെ വിളിക്കാറുള്ളൂ. ഇപ്പം അണ്ണ ഉള്ളപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നത്.
വാസന, എനിക്ക് private ആയിട്ട് സംസാരിക്കണം.
പോയെ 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 പോയെ.
ആ, പോ, പോ, എല്ലാരും പോ, എല്ലാരും പോ.
പോയാണ്.
പോ, പോ, പോ.
ഓ.
കാട്ടിൽ പോ.
കൊരങ്ങനെ കൊക്ക് കൊളയട്ടെല്ലാം സൈലോട്ട് പറ.
മിസ്റ്റർ വാസു കാണാം.
കൊരങ്ങൻ ചന്ദ്രനെ ഉദ്ദേശിച്ചത്.
എടാ പൊന്ന കൊരങ്ങ, ഞാൻ
ഒന്ന് പറയല്ലേ, ഒന്ന് പറയല്ലേ, ഒന്ന് പറയല്ലേ, ഒന്ന് പറയല്ലേ. കാട്ടിൽ പട്ടി വരും, പട്ടി വരും, പട്ടി വരും, കാട്ടുപട്ടി വരും. ആ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്
കാട്ടുപട്ടിയാ?
കാട്ടുപട്ടി വന്ന് കടിച്ചു കീറും. അവന്റെ ഗ്യാങ് ആണത്. ആ വേഗം കടിക്കണം, പേ പിടിക്കണോ ഇനി, പേ പിടിക്കണോ ഇനി?
നീ ഗാങ്സ്റ്റർ കളിക്കല്ലേ നാട്ടിൽ വന്ന്? ഞാൻ ഇവിടെ കുറെ ഗ്യാങ്ങും പരിപാടിയൊക്കെ ആയിട്ട് നടക്കണ മനസ്സിലായ? നിന്റെ കാട്ടുപട്ടി വേട്ടപട്ടിയൊക്കെ കയ്യിൽ വെച്ചിരുന്നാ മതി. മനുഷ്യന്മാരെ കളിക്കടാ.
ആവശ്യം കഴിയണവരെ ഉള്ളൂടാ അതിന്റെ
ആ ചിമ്മു കളിക്കല്ലേ, പിടിച്ച
ചിമ്പു മോനെ, മോനെ വിഷമിക്കല്ലേ.
ചിമ്പു വിഷമിക്കല്ലേ, നീ വിഷമിക്കല്ലേ.
ഈശ്വര പട്ടി അടിക്കണേ.
കണ്ടോ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ഇവനൊക്കെ കൊരങ്ങുവനി വന്ന് തീരാനുള്ളതാണ് അടുത്ത സീസണിൽ. ആ പറ.
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
അന്ന ഇങ്ങോട്ട് മാറി നിന്ന് ചോദിക്കുവാ.
ആ അങ്ങനെയാണെങ്കിൽ എന്റെ സ്കൂൾ, നമ്മുടെ സ്കൂളിലോട്ട് പോവാ നമുക്ക്. വാ.
അപ്പൊ എനിക്ക് ഞാനതിന് കാലുകുത്തില്ല.
കാലുകുത്തണ്ട, ഞാൻ എടുത്തോണ്ട് പോവാ. എലിയുടെ പൊന്ന
ആരാ?
എലിയുടെ തക്ക കൂടെ
അവളുടെ തക്കക്കുടം. ഞാൻ ആ സ്കൂളിനകത്തോട്ട് വരൂല.
ഞാൻ എടുത്തോണ്ട് പോവാന്ന്, ആരും കാണത്തില്ല.
എനിക്ക് താല്പര്യമില്ല.
കാണാനൊന്നും കാണത്തില്ല.
ഞാനത് കേറി കണ്ടായിരുന്നു നീ ഇവിടെ ഇല്ലായിരുന്ന സമയത്ത്. അതിനകത്ത് ആരുടെയൊക്കെ ഫോട്ടോ ഉണ്ട്, ആരുടെയൊക്കെ ഇതൊക്കെ ഉണ്ടെന്ന് ഞാൻ കണ്ടതാണ്. മനസ്സിലായ? എന്റെ വില ഞാൻ അന്ന് മനസ്സിലാക്കിയതാണ്, എന്റെ മനസ്സിലായതാണ് എനിക്ക് അന്ന്.
ഞാനൊരു കാര്യം പറയട്ടെ? ആ എന്നാ പിന്നെ ആ ഇരിക്കുന്ന മാമന്മാരുടെ കൂടെ എല്ലാം കൂടെ ഒരു ഫോട്ടോയും കൂടെ വെക്കാം, ഇവിടുത്തെ പ്രായം ചെന്ന ആളാണെന്ന് പറഞ്ഞിട്ട്. വെക്കണോ? വെക്കണോ? ഞാൻ വെക്കണോ? പ്രായം ചെന്ന ആളാണെന്ന് പറഞ്ഞിട്ട് വെക്കണോ? ഞാൻ നരച്ച താടിയും കൂടെ വരച്ച് ചേർക്കാൻ ഞാൻ എന്നിട്ട് വെക്കണോ? ഞാൻ വെക്കണോ?
പിന്നെ നിന്റെ ഫോട്ടോ എന്തിനു വെച്ചേ?
അത് ഞാൻ പ്രിൻസിപ്പൾ അല്ലേ?
അത് ശരിയാണ്.
ഒരു കാര്യം അറിയോ, ഞാൻ ഈ സ്കൂളിന്റെ ഇനാഗുറേഷന്റെ അന്ന് ഞാൻ ദാ ഇവിടെ 10 അടിയുള്ള ഒരു ഫോട്ടോ വെക്കാനിരുന്നതാണ്. ആ എന്നെയല്ലേ സംശയിക്കുന്നത്? കൊള്ളാം.
അല്ല, എന്നിട്ട് എന്താ വെക്കാൻ? അതാണ് എനിക്ക് കേൾക്കണ്ടേ, എന്താ വെക്കാൻ?
അതിന് ഇനാഗുറേഷൻ നടന്നില്ലല്ലോ. ജോക്കി വരണ്ടേ?
ഇതാരാ ഇനാഗ്രേറ്റ് ഇരുന്നത്?
ജോക്കി ജോക്കി അതിന് ശേഷം കണ്ടിട്ടില്ല ഞാൻ.
ഞാൻ അങ്ങനെ ആകപ്പാടെ രണ്ടു വട്ടമാണ് സിറ്റി കണ്ടിട്ടുള്ളത്.
കൊക്ക് കരയുന്നവരോട്
ഒന്ന് 5 വർഷം മുമ്പ് Tva തുടങ്ങുന്ന സമയത്ത്, പിന്നെ ഈ കഴിഞ്ഞ മാസം മുമ്പ് Tva restart ചെയ്ത സമയത്ത്. മനസ്സിലായേ?
എനിക്ക് വേണ്ടി ജോക്കി വരുമെന്ന് പറഞ്ഞായിരുന്നു. എനിക്ക് വേണ്ടിട്ടല്ല, നമ്മുടെ സ്കൂളിന് വേണ്ടിട്ട് വരുമെന്ന് പറഞ്ഞു. എന്റെ വാസുമോന്റെ സ്കൂളാണ്.
നിന്റെ സ്കൂൾ, നിന്റെ സ്കൂള്, നിന്റെ സ്കൂള്, നിന്റെ സ്കൂളെ, നിന്റെ സ്കൂള്.
ഈ സ്കൂളിന്റെ ആധാരം ആരുടെയൊക്കെ പേരിലാന്നറിയാം?
എന്റെ ആരുടെ പേരില്ല?
നമ്മുടെ രണ്ടുപേരുടെ. കണ്ടിട്ടുണ്ടോ ആധാരം?
നിന്നെ തന്നെ ഞാൻ കണ്ടിട്ടില്ല, പിന്നല്ലേ ആധാരം.
കണ്ടിട്ടുണ്ടോ ആധാരം? കണ്ടിട്ടുണ്ടോ? ശരിയാ. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കൊരു കൊച്ചു വേണം. ആ സൂര്യ കണ്ട?
ഏത്?
ആ സൂര്യയെ കണ്ട?
ഓ, അത് കണ്ടപ്പോഴേ മൂട് പോയി. അതുപോലത്തെ ഒരു തന്തേക്കാ മോശം ഒരു ചെറുക്കൻ.
ആ
വേറെ ആരെങ്കിലും കാണിച്ചാ?
വേറെ ചിമ്പു ഏതോ കൊരങ്ങന്റെ മോനല്ലേ അവനും.
എടി എടി കൊരങ്ങനെ വെച്ചാണ്
ഞാൻ കാണിച്ചു തരട്ടെ, എന്റെ കൂട്ടുകാരിപ്പൊ അവരൊക്കെയാണ്.
പറഞ്ഞ.
അറിയോ, മനുഷ്യന്മാരെനിക്ക് കൂട്ടുകാരായിട്ടില്ല. എന്തുകൊണ്ട്? എനിക്കൊരൊറ്റ മനുഷ്യൻ മതി എന്റെ ജീവിതത്തിൽ. അത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഡ്രോൺ വെടി വെച്ച് പൊട്ടിച്ചാണ്.
ആ ഞാനേ ഈ കൊച്ചിനില്ലാത്തത് കാരണമാണ് ഞാൻ ഈ നാട്ടിലുള്ള പിള്ളേരെയൊക്കെ ദത്തെടുത്തോണ്ട് നടക്കുന്നത്. ഈ സ്കൂൾ തുടങ്ങിയത് എന്തിനാണെന്നറിയാവോ? എനിക്കൊരു കൊച്ചില്ലാത്തത് കൊണ്ട്. എനിക്ക് ഒത്തിരി പിള്ളേരുടെ സ്നേഹം കിട്ടാൻ വേണ്ടി. എന്റെ സ്വപ്നമായിരുന്നു 10 കൊച്ചുങ്ങള്. ആ സ്വപ്നവും കൊണ്ട് ഞാൻ ഒരാളുടെ ജീവിതത്തിലേക്ക് വന്നപ്പോ ജീവിതത്തിൽ വന്ന സ്വപ്നം ആളിനെ കാണുന്നില്ല. ഞാൻ എന്തോ വേണം, ഞാൻ എന്തോ വേണം. ഞാൻ അങ്ങനെ ഒരു സ്കൂൾ തുടങ്ങി. അതാണോ എന്റെ ഞാൻ ചെയ്ത തെറ്റ്? ആണോ?
നീ ഈയിടെയായിട്ട് ഒരുപാട് സീരിയൽ കാണുന്നുണ്ടല്ലേ?
കുറച്ച്.
എല്ലാം നന്നായിട്ട് പറയുന്നുണ്ട്, നല്ല രസമുണ്ട്.
Thank you.
ഈ ഡയലോഗുകളൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ഓർത്ത് വെച്ച് പറയണതാണോ അതോ നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഇങ്ങനെ കുക്ക്ഡപ്പ് ചെയ്യോ?
അത് വാസോണം വരുമ്പോഴത്തേനെല്ലാം എഴുതി വെച്ച് കാണാതെ പഠിച്ചോണ്ട് വന്നേ.
അതെ അതെ, കേൾക്കുമ്പോൾ തന്നെ അറിയാം നല്ല ആർട്ടിഫിഷ്യൽ ആയിട്ടുണ്ട്.
ഇല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്കൊരു കൊച്ചിനെ വേണം. എന്താണ് കൊച്ചെന്നല്ലേ ഞാൻ പറയുന്നേ?
വല്ല ദത്തെടുക്കുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്.
അപ്പൊ മുറിച്ചല്ലേ നേരത്തെ പോയി?
തോന്നിയ ദിവസം പറയരുത് എൻ്റെ അടുത്ത് കേട്ടോ.
മുറിച്ചല്ലേ?
കൊരങ്ങന്റെ ഇതിലൊക്കെ കൂടെ നടന്നിട്ട് എനിക്കതൊന്നും സംസാരിക്കാനുള്ള അതൊന്നും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. വഴിയെ പോണ ഒരു പെൺകുട്ടിക്ക് ഞാൻ എന്തിനാ അതൊക്കെ ബോധ്യപ്പെടുത്തണം?
അപ്പൊ ഇച്ചിരി മുമ്പേ ബസ് സ്റ്റാൻഡ് എന്തോ ആർക്ക്
വഴിയെ പോയ ഒരു പെൺകുട്ടിക്ക് ഞാൻ എന്തിനാ അതൊക്കെ ബോധ്യപ്പെടുത്തണം?
വഴിയെ പോയ പെൺകുട്ടിയല്ലേ? ബസ് സ്റ്റാൻഡിൽ പണി അവിടെ കാത്തിരുന്ന വഴിയെ പോയ പെൺകുട്ടിയല്ലേ?
അതെ,
ആ സ്കൂള് നമുക്ക് പിള്ളേരില്ലാത്തത് കൊണ്ട് പിള്ളേർക്ക് വേണ്ടിട്ട് ഉണ്ടാക്കിയ സ്കൂൾ ഉണ്ടാക്കിയ പെൺകുട്ടിയല്ലേ?
നമുക്ക് പിള്ളേരില്ലെന്ന് പറയാ, കല്യാണം കഴിക്കണം പിള്ളേരൊക്കെ ആവണമെങ്കിൽ.
ചന്ദ്രൻ കല്യാണം കഴിച്ച? അലീനയും ചന്ദ്രന് കല്യാണം കഴിച്ച?
അതിനകത്ത് അവന്റെ കൊച്ചല്ലല്ലോ.
ഇല്ലല്ലോ. അത് അവന് കഴിവില്ലാത്തത് ഇപ്പൊ അവന്റെ പ്രശ്നമാണ്. നടന്നു വരുന്ന കണ്ടില്ലേ? ഒന്ന് തിരിഞ്ഞു നോക്ക്.
സത്യം പാവാണ്, കഴിവില്ല, പക്ഷെ അങ്ങനെ ആയിപ്പോയി.
ഒരു കഴിവില്ലല്ലേ? കഴിവില്ല.
ചന്ദ്രൻ വാടാ.
Excuse me.
Yes, not, don't come, go away.
Yeah, you are excused.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, നമ്മളങ്ങനെ പേഴ്സണൽ സ്ഥലത്ത് വരുമ്പോഴാണ് നമ്മൾ ചോദിച്ചിട്ടൊക്കെ.
എടാ, ഞങ്ങള് ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റിനെയും കൊച്ചിനെ പറ്റിയൊക്കെ സംസാരിച്ചോണ്ടിരിക്കും. കേൾക്കണോ നാണില്ലാത്തവനെ?
ആ
കഴിവുള്ള വാസുവിനെയും കൊച്ചിനെ ഉണ്ടാക്കാൻ പോകുന്നത് നിനക്ക് ഇനി കേൾക്കണോ ചന്ദ്ര?
ഇല്ല ഇല്ല, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ അണ്ണാ? പക്ഷെ അണ്ണന്റെ ഭാര്യ ആരാ?
ആ പറയടാ.
പക്ഷെ
ഞാൻ
എനിക്ക് ഭാര്യയില്ലടാ, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
അത് ഓക്കെ.
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ കല്യാണത്തിനെ പറ്റി ഫസ്റ്റ് നൈറ്റിനെ പറ്റിയാണ് സംസാരിച്ചോണ്ടിരിക്കുന്നത്.
കല്യാണം കഴിഞ്ഞിട്ടുണ്ടാ.
പിന്നെ അതൊക്കെ
ഞാൻ പരന്തോസം ജീവിതത്തിൽ ഒരാളെ കേട്ടിട്ടുള്ളൂ, അത് സൂസനെയാണ്.
അപ്പൊ സൂസനെ കല്യാണം കഴിച്ചാ?
സൂസനെ കല്യാണം കഴിച്ചായിരുന്നു.
കഴിച്ച് അത് പറഞ്ഞിട്ടില്ലേ
ഈ നാട് മൊത്തം വിളിച്ചാണ് സൂസനുമായിട്ടുള്ള കല്യാണം നടത്തിയത്.
അലീന Aleena Aleena breakup, Aleena breakup.
അണ്ണാ? ഈസി ആയിട്ടാ. ഇത്ര നാള് തലേന്ന് ഒഴിഞ്ഞു പോത്ത സാധനം ഒറ്റ ഒഴിഞ്ഞു പോയല്ലേ? ഇത്ര ഈസി ആയിരുന്നു ഇത്.
അല്ല, ഞാൻ വേറെ കാര്യം പറയട്ടെ, പക്ഷെ ഞാൻ അതല്ല എക്സ്പെക്ട് ചെയ്തത്. ഒരു വിഷമമെങ്കിലും കാണിക്കുമെന്ന് വിചാരിച്ച്.
പിന്നെ ബ്രേക്കപ്പ് എന്നാ അവൾക്ക് ധൈര്യം എങ്ങനെ വന്ന്? ഇത് ഈ ശശി കൊക്കും ദേ ഈ മലയണ്ടാൻ ശങ്കരൻ ഇതിന്റെ കൂടെ ഒക്കെ കൂട്ടിപ്പം ഇവളുടെ മൈൻഡ് ഇപ്പൊ മൃഗങ്ങളെ പോലെ ആയെന്ന് തോന്നട്ടാ. ഒറ്റ പോക്ക് പോയത് കണ്ടാ.
ദേ അവള് ഓടി സ്കൂളിലും കേറി ബസ് സ്റ്റാൻഡിൽ എത്തിക്കിടാൻ പോണം തോന്നട്ടാ.
ഓ അണ്ണാ ഒരു മിനിറ്റ് അണ്ണാ, അവിടെ നിന്ന് മരിക്കാൻ പോണെന്ന് ഞാൻ കത്തിച്ചിട്ട് വരാം.
அப்பா அப்பா அப்பா, பெரியம்மா தற்கொலை பண்றாங்க. பெட்ரோல் can ஊத்தி தற்கொலை பண்ணிக்கிறாங்க.
ബസ് സ്റ്റോപ്പിന് തീയിട്ട.
ചിമ്മുണ്ടായിരുന്നെങ്കി ഇപ്പൊ ചോദിച്ച് അണ്ണാ, ഇപ്പൊ ചിമ്മുണ്ടായിരുന്നെങ്കി ചോദിച്ചേനെ, നീ സുടവെറിയാ?
എന്താ ചന്ദ്ര
അണ്ണാ, ഇവള് ഒഴിച്ച് സ്വന്തമായിട്ട് ചാവാൻ നിക്കണ. എന്ത് ഡ്രമാറ്റിക്, എന്ത് ഡ്രാമയാണ് ഇതൊക്കെ.
ഈ ഡ്രാമ ഒന്നും കാണാൻ എനിക്ക് വയ്യടാ. ചന്ദ്ര, ചന്ദ്ര ഒരു വണ്ടി എടുത്തിടാ, നമുക്ക് ഗ്യാങ് ഹൗസിൽ പോണം.
ആ പോവാം പോവാം പോവാം.
പറ്റത്തില്ല അലീന. ഇത് അന്യന്റെ ഭാര്യയെ, അതെ ഛേ, അന്യന്റെ ഭർത്താവിനെ എലി ഒരിക്കലും മോഹിക്കത്തില്ല. എനിക്ക് മോഹിക്കാൻ പറ്റത്തില്ല അന്യന്റെ ഭർത്താവിനെ.
ഈ ബസ് സ്റ്റോപ്പ് എന്ത് ചെയ്യണോ ഇനി?
എടാ സൂര്യ ഒരു വണ്ടി, സൂര്യ ഒരു വണ്ടി, സൂര്യ വണ്ടി വിളി, ഒരു വണ്ടി.
ബസ് സ്റ്റോപ്പ് ഞാൻ ഇരുന്നോളും ഒറ്റയ്ക്ക്, ഞാൻ ഇരുന്നോളും ഒറ്റയ്ക്ക്.
ഇത് പെട്രോൾ ഒഴിച്ച് മരിക്കാനാണോ പോയത്?
അന്യന്റെ ഭാര്യ ഭർത്താവിനെയല്ലേ അലീന ഞാൻ ഇത്രയും നാള് കൊണ്ടുനടന്നത്? എന്നെ ചതിച്ചല്ലേ അലീന, എന്നെ ചതിച്ചല്ലേ?
ഈ ചന്ദ്രനും കാണുമെന്തോ അതുപോലെ. ഇതുവരെ കിട്ടാതിരിക്കുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ?
എടി ഞാൻ 4 കല്യാണം കഴിച്ചത്, ഞാൻ 4 കല്യാണം കഴിച്ചത്, 4 കല്യാണം.
എന്നെ എന്തിനാ? You cheat, you bloody cheat, you cheat, you bloody cheat. Oh my God.
ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ മുന്നേ. ഇത് മറ്റേ സിനിമയിലുള്ളതല്ലേ? ഭയങ്കര കിഡ്നി ടച്ചിങ് ആയിട്ടുള്ള കരച്ചിലേട്ടോ.
അയ്യേ.
എനിക്കങ്ങ് വിഷമം വന്നിട്ട് പോയാണ് ആ കരച്ചിൽ കേട്ടിട്ട്. ഓ എനിക്കങ്ങ് വിഷമം വന്നിട്ട് നിന്റെ കണ്ണൊക്കെ നിറയണ്.
എന്തിനാ എന്നെ പറ്റിച്ചെന്തിനാ? എന്നെ പറ്റിച്ചെന്തിനാ? അതൂടെ പറ. എന്നെ എന്തിനാ പറ്റിച്ചേ?
ആര് പറ്റിച്ച്?
സൂസന്റെ ഭർത്താവ് എന്തിന് അന്യ പെണ്ണിനെ സ്നേഹിച്ചു?
ആര് സ്നേഹിച്ച്?
എന്നെ ഇത്രയും നാൾ എന്തിനു കൊണ്ടുനടന്നു? ഞാൻ ആരായിരുന്നു നിങ്ങൾക്ക്?
ആര് കൊണ്ടു നടന്ന്? നിന്നെ കൊണ്ടു നടന്നത് ശശിക്കുക്കും കുണ്ടക്കുക്കും ഒക്കെയാണ്, ഞാനല്ല. മനസ്സിലായ? ഞാൻ കൊണ്ടു നടന്നിട്ടൊന്നുമില്ല. നീ മറ്റേ ചിമ്പാൻ അവൻ എന്തിയാ പേട്ടം കൊരങ്ങൻ, അവന്റെ മറ്റേ ചൂലി കയറിയിരുന്നാണ് നീ ഇത്ര നാൾ നടന്നത്, അല്ലാതെ ഞാനല്ല കൊണ്ടു നടന്നത്.
അപ്പൊ എനിക്ക് വേണ്ടി എന്തിനു മറ്റേ താജ്മഹൽ പണിഞ്ഞു?
അല്ലല്ലേ, എല്ലാ ബോയ് ഫ്രണ്ടും കുറച്ചൊക്കെ ആഗ്രഹിക്കൂലേ അല്ലേ? കുറച്ചൊക്കെ ആഗ്രഹിക്കൂലേ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തൊക്കെ ഇരിക്കാൻ.
എടാ ഇത് സൂസന്റെ ഭർത്താവാണിത്.
ഇതൊരുമാതിരി ഏത് സൂസനായിട്ട് ഡിവോഴ്സ് ആയി അറിഞ്ഞില്ലേ?
ഇത് ഇല്ല,
ഇപ്പൊ ഡിവോഴ്സ്ഡ് ആണല്ലേ അണ്ണാ?
ഡിവോഴ്സ് ആയോ?
ചന്ദ്ര ചന്ദ്ര കൂടുതലൊന്നും അവരുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കില്ലേ പ്ലീസ്.
ആ അല്ല, എന്റെ ശരി, എന്റെ ശരി, എന്റെ ശരി.
ഓ, അപ്പൊ ഞാൻ ആരും അല്ലല്ലേ അപ്പൊ ഇപ്പോഴും.
വാസു ഒരു പെണ്ണിനെ താലിയിട്ടിട്ടുള്ളത് സൂസനെയാണ്. ഈ നാട് മൊത്തം വിളിച്ചു തന്നെയാണ്.
ആ ഉള്ളേ.
ആ
ആ
അയ്യേ.
ആ അപ്പൊ ഇതെന്താണ്?
സ്നേഹമുണ്ട്, സ്നേഹമുണ്ട് അപ്പൊ ഇപ്പോഴും.
വാസു ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടുള്ളത് സൂസനെയാണ്. അത് ഈ നാട് മൊത്തം വിളിച്ചാണ് നടത്തിയത്, മനസ്സിലായ?
അപ്പൊ സൂസനായിട്ട് ഇപ്പോഴും കല്യാണം മാരീഡ് ആണോ നിങ്ങൾ?
അത് കിടില.
അതെ, ഞാൻ മാരീഡ് ആണ്.
ചന്ദ്ര വേണ്ട, അച്ഛേ അലീന വേണ്ട, ചന്ദ്ര അലീന വലുത് പച്ചവന്റെ ഭർത്താ, ഛേ വല്ലവളുമാരുടെ ഭർത്താവിനെ എനിക്ക് വേണ്ട. എനിക്ക് ഫ്രഷ് ആയിട്ട് എവിടെ നിന്ന് കിട്ടും? ഈ പഴകിയതിനൊക്കെ എന്തിനാ എനിക്ക്?
ആ ഫ്രഷ് ആയിട്ടൊരു കൊരങ്ങനുണ്ടല്ലോ, അവനെ കൊണ്ട് നടക്ക്.
ശ്ശേ.
കാട്ടിൽ നിന്ന് ഫ്രഷ് പഴമൊക്കെ പറിച്ചു തരും ചെല്ലേ, ഫ്രഷ് ആയിട്ട് നല്ല നല്ല എ ക്വാളിറ്റിയിൽ കിട്ടും ഫ്രഷ് ആയിട്ട്.
ഞാൻ അവന്റെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്നിട്ട് മറ്റേ വള്ളി തൂങ്ങി, മറ്റേ വള്ളി തൂങ്ങി പോകാനൊക്കെ പറഞ്ഞു. ഓ
അവന്റെ വാഴത്തോട്ടത്തിൽ ഞാൻ പോയി കാര്യം ആര് പറഞ്ഞു?
ഇതൊക്കെ പൊതുവായ ഇതാണ്, നാട്ടിൽ മൊത്തം അറിയാം.
ചന്ദ്ര ഇങ്ങനെ ഒരു കുടുംബം തകർക്കണ്ടായിരുന്നു ചന്ദ്ര കേട്ടോ.
കാട്ട് എടി കാട്ട്, എടി നിനക്ക് കാട്ടിലെ റാണിയാ നിനക്ക്,
ചന്ദ്ര ഇങ്ങനെ ഒരു കുടുംബം തകർക്കണ്ടായിരുന്നു.
നാട്ടിലെ റാണി, രാജാവ് റാണി,
அன்னைக்கு
കാട്ടുറാണി.
കാട്ടുറാണി.
അപ്പൊ ഞാൻ ആരും അല്ലല്ലേ ഈ ബസ് സ്റ്റോപ്പ് പൊളിക്കട്ടെ?
Z+ സെക്യൂരിറ്റിക്ക് ശശിക്കൊക്ക്.
ഇപ്പൊ
എല്ലാരും കൊത്തി എറിയും അവൻ.
അടി
അവൻ കൊത്തി എറിയും.
ചന്ദ്ര നീ കൂടുതൽ ചിരിക്കല്ലേ ചന്ദ്ര, ചന്ദ്ര ചിരിക്കല്ലേ നീ, ചിരിക്കല്ലേ നീ.
അല്ല ഞാൻ ഈ കൊക്കിന്റെ വേണ്ടി പറഞ്ഞാണ്.
അറ്റാക്ക് ചെയ്തവര് കാണിച്ചു കൊടുത്താ മതി, അപ്പോഴേ അവൻ കൊത്തി എറിയൂലേ അവൻ. ശശിക്കൊക്ക്.
അപ്പൊ എന്നെ ചീറ്റ് ചെയ്ത് എന്നാലും ഇനി എന്തിനാണ് ഞാൻ ഇങ്ങനെ ഒരു ചീറ്റ് ചെയ്ത ആളുടെ കൂടെ ഇത്രയും നാൾ അയാൾക്ക് വേണ്ടി ജീവിതം അർപ്പിച്ചു? ഇവിടെ ഈ ബസ് സ്റ്റോപ്പില് ഞാൻ ഉറങ്ങുന്നത് ഇവിടാണ്, അറിയോ ആർക്കേലും?
ഹലോ ഹലോ, പറഞ്ഞ നമ്മള് കുറച്ച് ഫാമിലി മാറ്റർ, കുറച്ച് ഫാമിലി
ഈ തണുപ്പത്ത് ഞാൻ കിടന്ന് ഇവിടെ പൊതച്ചു മൂടി ഒറ്റയ്ക്ക് കിടന്നുറങ്ങും.
അതൊന്നും ആർക്കും
മാറ്റേഴ്സ്.
എന്തിന്?
അറിയണ്ടല്ലോ എലി.
സൂസന്റെ ഭർത്താവിന് വേണ്ടി അല്ലേ?
Okay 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 okay, ശരിടാ.
അതൊന്നും ആരും അറിയുന്നില്ലല്ലോ എലി.
അറിയത്തില്ല അറിയത്തില്ല അലീന, അറിയത്തില്ല അറിയത്തില്ല. ഞാൻ ഇത്രയും നാൾ സ്നേഹിച്ച് കൂടെ കൊണ്ട് എന്റെ സ്വന്തം എന്ന് പറഞ്ഞിട്ട് കാണാതിരുന്നിട്ടും ഒരുത്തന്റെയും കൂടെ പോവാതെ
എലി എന്താ പറഞ്ഞ മടിയിരുത്തോന്ന്.
എലി നീ വേറെ ആരെ കണ്ടുപിടിക്കണ്ട, എനക്ക് എന്റെ അലീനെ കണ്ട് പഠിക്കായിരുന്നു എനക്ക്.
മടിയിരുത്ത് മടിയിരുത്ത് മടിയിരുത്ത്.
ആരെ?
അതെ അതെ.
This phone usage has been disabled by the owner.
അല്ല, എന്റെ അലീനെ കണ്ട് പഠിക്കായിരുന്നു പറഞ്ഞ അലീനെ.
ഞാൻ 2 ദിവസം ഇല്ലെങ്കിലേ 3 പെൺപിള്ളേരോടെ പോകുന്നവനായി പറയുന്നത്.
കാവ്യ ആര്? കാവ്യനിധി ആരാന്ന് ചോദിക്കല്ലേ അത്?
ആ
കാവ്യ ആരാന്ന് ചോദിക്കും.
ആ ഞാനേ നെഞ്ചും വിരിച്ച് പറയുവല്ല, ചന്ദ്രൻ
കഴിയട്ടെ.
Talk to Lucy.
അങ്ങനെ അധികത്തിന് പോയി ഇങ്ങനെ തലവെട്ടി വെക്കുമല്ലോ ഞാൻ ഇവിടെ.
Lucy, unlock my phone.
പിന്നെ ഇതേതാ?
அம்மா, அப்பா அப்படி இல்லம்மா, நல்ல.
ഇത് ഏതേന്നുണ്ടായതാ?
ആ ആ
ഇത് ഇത്
ഞാൻ കൊച്ചിക്കണോണ്ട് അനാവശ്യമായിട്ടൊന്നും പറയില്ല അണ്ണാ.
പക്ഷേ ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുകയാണ്.
ഓ ചെയ്യാം.
അപ്പൊ ഞാനും നിങ്ങളും തമ്മിൽ ഇനി ഒരു ബന്ധമില്ലല്ലേ?
ചന്ദ്ര ഒരു മിനിറ്റ്.
ആ ഓക്കെ.
ചന്ദ്രനല്ലേ എലി?
അല്ല നമ്മളാ വിഷമത്തിൽ പങ്ക്.
ആ പറഞ്ഞ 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 ഇത് ഞാൻ എല്ലാം അടിച്ച് ഇമോട്ട് റെഫ്യൂസ് ചെയ്തേ.
ഞാനും വാസുവും തമ്മിൽ ഇനി ഒരു ബന്ധമില്ലല്ലേ? അപ്പൊ ഞാൻ ഇത്രയും നാൾ ആരും അല്ലായിരുന്നല്ലേ?
എനിക്ക് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാനല്ല സത്യം പറഞ്ഞ വന്നത്.
എന്ത് സംസാരിക്കാനാ പിന്നെ വന്നേ?
ഞാനിവിടെ ബാലകല്യാണി സാറിനെ സ്കൂളിൽ ചേർക്കണമെന്ന് പറഞ്ഞു മോനെ. അപ്പൊ എനിക്കറിയാവുന്ന നല്ലൊരു സ്കൂൾ ഇതാണ്. അപ്പൊ അത് വേണ്ടിയിട്ട് ജസ്റ്റ് ചുമ്മാ സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേ ഉള്ളൂ.
അതല്ല, സ്കൂളും ബസ് സ്റ്റോപ്പും ഒന്നും അല്ല എന്റെ പ്രശ്നം. എന്റെ പ്രശ്നം എന്റെ പ്രശ്നമല്ല, എന്റെ ജീവിതം, എന്റെ ജീവൻ എല്ലാമായിരുന്നു. നിങ്ങൾ എന്നെ ചീറ്റ് ചെയ്ത് എന്തിനാ?
ഇങ്ങനെ കരയില്ലേ, ഇങ്ങനെ കരയില്ലേ, കരയാതെ
അയ്യേ, എനിക്ക് നിന്റെ ഈ സീരിയൽ അവതരണം കേൾക്കുമ്പോ എനിക്ക് നിന്നെ അങ്ങ് വെച്ച് അടിച്ചേരാൻ തോന്നുന്നു. അതിന്റെ കൂടെ മറ്റേ കൊളയിട്ട് എടാ ശശിക്കൊക്കെ മാറിയില്ലേ? എനിക്ക് എല്ലാത്തിനും കൂടെ കാണുമ്പോഴേ എടി നിന്നെ കാണാൻ വരുന്നതും തൂവി പോണതും ഒരുപോലെയാണ്.
ശശി മോനെ മാറിക്കടാ, മാറി.
ഇടത്തെ സൈഡിൽ കൊരങ്ങൻ, വലത്തെ സൈഡിൽ കൊക്ക്, മലയണ്ണാൻ, കൊളയട്ട, ഇതിനെയൊക്കെ താണ്ടി വേണം ഞാൻ നിന്റെ അടുത്തോട്ട് വരാൻ.
ഫ്രണ്ട് ചിമ്പാൻസി.
എനിക്കിങ്ങനെ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
എടി ഒരു
ആ
ഓക്കെ, ഞാൻ ഈ കൊരങ്ങനെയും കൊക്കിനെയും കൊളയട്ടേനെയും ഈ പോത്തിനെയൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാ എന്റെ കൂടെ പോരുവോ?
കരടിനെ കുറവുള്ളൂ നിന്റെ കൂടെ.
താല്പര്യമില്ല എനിക്ക്.
നീ അവനിക്ക് അത്ര വാല്യൂ കൊടുത്തിട്ടുള്ളൂ അല്ലേ?
അപ്പൊ എടാ എടാ ശശിക്കൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവളുടെ ഷോൾഡറിൽ തീട്ടോ ഇട്ടിരിക്കുന്ന നീയൊക്കെ എന്തിനാണ് ഇത്ര നാൾ ജീവിച്ചത്?
എന്നെ
കണ്ടാ ഒറ്റയടിക്ക് ഒഴിവാക്കട്ടെ എന്ന്.
അങ്ങനെ ചൊറിവാകത്തിലൊന്ന് ശശിക്കറിയാം. ശസിയുടെ എലി,
ഓ ശശിയുടെ എലി. ആ ഇനി അങ്ങനെ ആ ഇത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പറഞ്ഞത്. ശശിയുടെ എലി, ഇനി ചിമ്പാൻസിയുടെ എലി, ഇതെല്ലാം ഞാൻ കേൾക്കാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും താഴത്തെ
ശശി എന്റെ മോനെ പോലാ.
അല്ലിങ്ങോട്ട് നിനക്കറിയില്ലല്ലോ, ഇങ്ങോട്ട്
ആണോ? അയ്യോ മോന്റെ ഒരു
ആ
ചോദിക്കട്ടെ, ഇങ്ങോട്ടൊന്ന്.
സൗന്ദര്യം.
അപ്പൊ ഞാൻ ഇത്ര നാളെ കാത്തിരുന്നത് വെറുതെ ആയിരുന്നല്ലേ?
അച്ഛന്റെ എടാ
അയ്യോ
നിനക്ക് അവിടുത്തെ നോർമൽ ബന്ധങ്ങളല്ലേ?
அம்மா அச்சான்னு கூப்பிடுறாம்மா.
പറഞ്ഞ
അയ്യോ, അതന്നെ.
എടാ കണ്ട കൊക്കും പറയാനും ഒക്കെ എന്നെ കച്ചാന്നും കുച്ചാന്നൊക്കെ വിളിച്ചോണ്ട് അടിച്ച് ചവിട്ടി കീറി ഞാൻ വെടിവെച്ചിട്ട് ഞാൻ എന്നെ.
പരുന്ത്, എലി, കൊക്ക്. ആഹാ, എന്താ കണ്ടോ, ഇത്ര ഒരു കോമ്പിനേഷൻ ഉള്ള കുടുംബം ഉണ്ടോ ഈ ലോകത്ത്?
എല്ലാത്തിന്റെ ഇടയിൽ ഞാൻ ജീവിക്കണം. ചന്ദ്ര വണ്ടി ഇടറാ.
ആരാ അണ്ണാ?
അപ്പൊ വേണ്ടല്ലേ എന്നെ വേണ്ടല്ലേ?
എടുത്തരാ
പൊക്കോ പൊക്കോ.
ചന്ദ്ര, സൂസന്റെ അച്ഛനൊരു ഗിഫ്റ്റ് കൊടുക്കണ്ട, അങ്ങോട്ട് പോണം, പുള്ളിയുടെ ബർത്ത്ഡേ ആണോ?
ആ പ്രതിമയായിരിക്കും, പ്രതിമയായിരിക്കും.
അണ്ണാ. അവളുടെ അച്ഛന്റെ പേര് ഡിസൂസ എന്നാ, ഇവളുടെ അച്ഛന്റെ പേര് പട്ടി വറക്കുന്നതാണ്.
നേരത്തെ ഓ എനിക്ക് നേരത്തെ കണ്ടിച്ചറിഞ്ഞ സാധനം കൊണ്ട് കൊടുക്കാനില്ല.
അണ്ണൻ കേറ്.
അങ്ങനെ കൊണ്ട് കൊടു, കൊണ്ട് കൊടു, മയത്തിന് കൊണ്ട് കൊടു ഗിഫ്റ്റ് ആയിട്ട്. ചെല്ല്.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
എന്നെ അടിക്കാനായിരിക്കും.
എലി, നമുക്ക് ഒന്നുകൂടെ ഒന്ന് കാണേണ്ട വരും എലി.
ബ്രേക്കപ്പ് പറയാനാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല.
അല്ല അണ്ണാ, എനിക്ക് ഇത്രേ പറയുള്ളൂ എലിയുടെ അടുത്ത്. ഡാമിയോൻ ഗിർ,
എനിക്ക് എന്തെങ്കിലും എന്തിനാ കാണുന്നത് അതോടെ പറ.
ഡാമിയോൻ ഗിർ ഗിർ.
ഒരു വട്ടോടെ എനിക്ക് കാണേണ്ട വരും.
എന്തിനാ കാണുന്നത്?
അതൊന്ന് കുറച്ച് കാര്യങ്ങൾ.
എന്തിനാന്ന് പറഞ്ഞിട്ടോ? പിന്നെ ഇടയ്ക്കിടയ്ക്ക് വല്ലവന്റെ ഭർത്താവിനെ ഒന്ന് കാണാൻ എനിക്ക് ഭ്രാന്തുണ്ടോ? ഭ്രാന്തുണ്ടോ എനിക്ക്?
സൂര്യ എന്താ വണ്ടി? അപ്പ അവിടെ പേരിലൊക്കെ കിട്ടുന്ന വണ്ടി.
നാണം കെട്ട കാലം, ആ കുടുംബം തൊലയ്ക്കാനുണ്ടായൊരു അപ്പൻ.
எதுக்குப்பா?
എടി എടി, നിന്റെ അച്ഛൻ ഇപ്പൊ പട്ടി പിടിക്കാൻ പോകുന്നുണ്ടോ? പേപ്പട്ടി പിടിക്കാൻ?
നിനക്ക് തന്തയില്ലല്ലോടാ പിടിക്കാൻ പോകാൻ പോലും.
എടി പട്ടി പറിക്കുന്ന മോളെ പോട്ടാ. ശരി അണ്ണാ, എന്തിനാ എന്തിനായി
ഇവളെ പോലെ ഒരു എ ക്ലാസ് സീരിയൽ ഫുഡേ ഞാൻ കണ്ടിട്ടില്ല.
അണ്ണാ? അണ്ണാ അവിടെ കരച്ചിൽ
വണ്ടി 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 ഇവിടെ നിർത്തുക ചെയ്യരുത്. ഇവിടെ വണ്ടി ഇവിടെ നിർത്തിയാൽ അവർക്ക് പ്രതീക്ഷയാണത്, മനസ്സിലായോ?
അണ്ണാ, അവിടെ കരച്ചിലേക്കെ വേണ്ടാണ് കക്കൂസി പോകുന്നത് എനിക്ക്.
സത്യം കള്ളി പറഞ്ഞ
നമ്മളെന്തിനാ കരയണ അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക്? ഭയങ്കര ആർട്ടിഫിഷ്യൽ കരച്ചില്, ഭയങ്കര ഒരുമാതിരി ആർട്ടിഫിഷ്യൽ കരച്ചിലല്ലേ?
സത്യം മൈക്കെടുക്കണേ. സത്യം എനിക്കൊക്കെ സീരിയലൊക്കെയാണ് എനിക്ക് ഓർമ്മ വരണേ. പറയാതിരിക്കാൻ വയ്യ കേട്ടാ, പറയാതിരിക്കാൻ.
ആ അണ്ണാ അണ്ണാ
അതിന്റെ ഇടയ്ക്ക് നീ എന്താണെന്ന് പറഞ്ഞത്? ഡാമിയൻ ഗിറ എവിടെ കിട്ടുന്നതാ നിനക്കൊക്കെ?
അണ്ണാ ഡാമിയൻ ഗിർ.